ഷാനക്ക, ഷാനക്ക, എന്തീ ഷാനക്കൊന്നും മിണ്ടാതക്കണേ? ഷാനക്ക എന്തോ മൂഡ് ഓഫിലാണ്. ഷാനക്ക!
ഉം എന്താണ് ഷഹാന, ഇത് മനുഷ്യനെ ചെവി പൊട്ടിക്കോ?
അല്ല ഷാനക്ക, എത്ര നേരെ ഞാൻ വിളിക്കണു, നിങ്ങൾ ഏത് ലോകത്താ?
ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്തോ ഷാനക്ക മുഖത്തൊരു വിഷമം, എന്തേലും ഉണ്ടെങ്കിൽ തുറന്നു പറ.
അത് പിന്നെ ഷഹാന, ഞാൻ കൊറേ നേരായി സാജിദനെ വിളിക്കണു, ഓള് ഫോൺ എടുക്കണില്ല.
അതിന്റെ പൊന്നാര ഷാനക്ക, ഒരു മണാലിക്ക് ട്രിപ്പ് പോയതാണ്, അല്ലാതെ നിങ്ങളെ ഫോണും കാത്ത് അവിടെ ഇരിക്കാൻ പോയതല്ല.
എന്നാലും ഫോണ് വിളിച്ച ഒന്ന് എടുത്തൂടെ? മണാലി എന്ന് പറയണത് ഇവിടെ അടുത്തൊന്നല്ലല്ലോ, കുറച്ച് ദൂരല്ലേ.
ഇന്നലെ ഞാൻ സാജിദാത്തനോട് സംസാരിച്ചാണല്ലോ.
അത് ഇന്നലല്ലേ, ഇന്ന് രാവിലെ വിളിച്ചിട്ട് ഓള് ഫോൺ എടുക്കണേ ഇല്ല.
ഈ ഷാനാക്കനെ കൊണ്ട്, എന്റെ പൊന്നു ഷാനാക്ക, അമിതായ അമൃതം വിഷാണ്.
എന്താ ഇജ്ജ് ഉദ്ദേശിക്കണേ?
അത് പിന്നെ ഷാനാക്ക, ഞാൻ മനസ്സിലൊന്നും വെക്കാതെ കാര്യം പറയാ.
ഉം എന്താണ്?
അത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. എന്നെ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾക്കൊരു സന്തോഷമില്ലാത്ത പോലെ.
ഇജ്ജ് ഓരോന്ന് ചിന്തിച്ച് കൂട്ടല്ലോ ഷഹാന.
ഫസ്റ്റ് ദിവസം തന്നെ നിങ്ങൾ ഉമ്മച്ചീന്റെ കാര്യം പറഞ്ഞ് സാഡായിട്ട് ഒരു മൂലക്ക് കുത്തിയിരുന്ന്. ഇപ്പതാ ഒരു ടൂറ് പോയിട്ട് ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും സങ്കടം. ഇതിന്റെ ഇടയിൽ ഞാനെന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്, നിങ്ങൾ പലപ്പോഴും അത് മറന്നു പോണുണ്ട്.
ഷഹാന,
ഉം ഷഹാൻ എന്നെ പറയണേ.
ഞമ്മക്ക് ഓരോ കൂടെ ടൂറ് പോവേനു അല്ലേ ഷഹാന?
അതിന് നിങ്ങൾ എന്നല്ലേ പറഞ്ഞേ നിങ്ങൾ ഛർദിക്കും വണ്ടിയിലിരുന്നാലെന്ന്, അതുകൊണ്ടല്ലേ നമ്മള് പോവാഞ്ഞേ.
ഛർദിച്ചാലും സാരില്ലേനു, ഉമ്മച്ചീനെ സാജിദനെയൊക്കെ കണ്ടോണ്ടിരിക്കേനു.
ദാ തുടങ്ങി, വെറും ഓരെ പറ്റിയുള്ളൂ ഷാനക്കൊക്കെ പറയാന്.
ഷഹാന പറയണേൽ കാര്യണ്ട്. പാവം, ഇനിയും വിശ്വസിച്ചിട്ട് വന്ന പെണ്ണാ. ഞാൻ എപ്പോഴും ഉമ്മച്ചീന്റെയും എന്റെ പെങ്ങളെയും കാര്യം മാത്രമേ ചിന്തിക്കണുള്ളൂ. എന്റെ ഭാര്യനെ പറ്റി ഞാൻ ചിന്തിക്കണേ ഇല്ല. അല്ല ഷഹാന, എന്ത് പറ്റി?
ഷാനക്ക രാവിലെ മുതല്
ഡോക്ടർക്ക് പോവാൻ നടക്ക്. അല്ല, ഇതെന്താ ഇന്നലെ രാത്രി കഴിച്ച്?
ഞാൻ ചോറ് നിങ്ങൾ കണ്ടല്ലേ?
വേറൊന്നും കഴിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല.
പിന്നതിപ്പോ എന്താ? ഏതായാലും വേണ്ടില്ല, ഡോക്ടറെ കാണിക്കാം. ഇത് മാറ്റ്.
ഷാനക്ക,
ഉം എന്താ?
എനിക്കൊരു സംശയമുണ്ട്.
എന്ത് സംശയം?
അത് പിന്നെ ഞാന് ഞാൻ പ്രഗ്നന്റ് ആണോ എനിക്കൊരു സംശയമുണ്ട് ഷാനക്ക.
ഇമ്മേ, ഇത് സത്യമാണോ ഷഹാന ഈ പറയണേ?
സംശയം സംശയം മാത്രം ഷാനക്ക.
പ്രഗ്നന്റ് ആണെങ്കിൽ ഉമ്മച്ചി വരുമ്പോ ഉമ്മച്ചിക്ക് വലിയൊരു സർപ്രൈസ് ആവുത്.
ഉം
സംശയം എങ്ങനെ വെച്ച് താമസിപ്പിക്കണ്ട. ഞാനേ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു പ്രഗ്നൻസിന്റെ കിറ്റ് വാങ്ങിയിട്ട് വരാം.
ഉം ശരി ഷാനക്ക.
ആദ്യം നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ഉം ആയിക്കോട്ടെ. പ്രഗ്നന്റ് ആണെന്ന് തന്നെ എനിക്ക് തോന്നണേ.
<laughs> ഞാൻ എന്തായാലും പ്രഗ്നൻസിന്റെ കിറ്റ് വാങ്ങിയിട്ട് വരാട്ടോ. ഇത് ഇവിടെ നിക്ക്.
ഉം ശരി ശരി.
ഛർദിക്കാനുണ്ടെങ്കിൽ ആ ബേസിൽ പോയി ഛർദിക്കടി പോത്തേ. ഉം ഞാൻ എന്നാ വാങ്ങിട്ട് വരാം.
ഉം, ശരി.
ആഹാ, ഇതാര്? ഷാനു, അന്നെ ഈ വൈക്ക് കണ്ടിട്ട് കൊറേ കാലായല്ലോ.
ഉം.
അല്ല ഷാനു, അന്റെ അമ്മച്ചി പിന്നെയും കല്യാണം കഴിച്ചൂലേ?
ഹേ, തുടങ്ങി ഇയാള്. നീ മനുഷ്യനെ ചൊറിയിക്കണ വർത്താനം അങ്ങനെ പറഞ്ഞോണ്ട് ഇയാള്.
എന്നാലും എന്റെ ഷാനു, അന്റെ അമ്മച്ചിന്റെ ഒരു മനസ്സുണ്ടല്ലോ, അത് വല്ലാത്തൊരു മനസ്സ് തന്നെ.
അല്ല, എന്റെ അമ്മച്ചി കല്യാണം കഴിച്ചാൽ നിങ്ങക്ക് എന്ത് ഇത്ര കുത്തല്?
അല്ല മോനെ, ഞാനൊരു പച്ചയായ സത്യം പറയട്ടെ.
എനിക്കൊരു പച്ചി നീലി ഒരു സത്യം കേൾക്കണ്ട, ഒന്നും ഉണ്ടാക്കി.
ഇത് ചൂടാവല്ല ഷാനു, അന്റെ അമ്മച്ചിക്ക് എത്ര പ്രായമുണ്ട് എന്നാ വിചാരം? എന്നിട്ടാണ് കല്യാണം കഴിക്കാൻ പോയിക്കണത്.
ആ, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഓ, ഈ ചെക്കൻ്റെ ഒരു ദേഷ്യം. ഇത് ചൂടാവണ്ട, ഞാൻ നിർത്തി.
ഉം
എന്താ അനക്ക് വേണ്ടേ?
ഒരു പ്രഗ്നൻസിന്റെ കിറ്റ്.
ഡിങ്കിടിക്കാ.
ഡിങ്കിടിക്കേ? എന്ത് ഡിങ്കിടിക്ക?
അന്റെ പെണ്ണിന് പള്ളയിലുണ്ടാവൂലേ?
ഓ നാശം, തുടങ്ങി ഇയാള്. എന്തൊക്കെയാണോ പറയാൻ പോണേ?
അല്ല എന്റെ ഷാനു, അന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയില്ലല്ലോ. അതിന് മുന്നേ എന്റെ പെണ്ണിന് പള്ളയിലായോ?
ദേ വിജയേട്ടാ, എനിക്ക് ചൊറിഞ്ഞു കേറുണ്ട് കേട്ടോ. നിങ്ങളത് എടുത്തരുണ്ടോ ഇല്ലേ?
അശ്ശേ, മോശം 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 തന്നെ.
ഞാൻ ഒരു കാര്യം പറയാം, അവൾ പ്രഗ്നന്റ് ആണോ അല്ലേന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഒരു സംശയം തോന്നി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ഇവിടേക്ക് സാധനം വാങ്ങാൻ വന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം വിജയേട്ടാ.
ഉം, എന്ത്? എനിക്ക് നാണാണ്.
അയ്യേ, ഇയാളെ കൊണ്ട്. എന്റെ ഭാര്യക്ക് ഇപ്പൊ ഒരു വർഷമായിട്ടും അവള് ഗർഭിണി ആയിട്ടില്ല എന്നാണെങ്കിൽ ഈ നിങ്ങൾ എന്താ പറയാ?
ഏ, ഞാനെന്ത് പറയാനാ?
ഹ, ഈ നാക്ക് വെച്ച് തന്നെ നിങ്ങൾ പറയും, എന്താ ഷാനു അന്റെ പെണ്ണിന് ഒരു വർഷമായിട്ടും പള്ളയിലായില്ലേ, എന്തിനും പ്രശ്നമുണ്ടോ, അനക്കാണോ ഓക്കാണോ പ്രശ്നം എന്ന് നിങ്ങൾ ചോദിക്കും. അതിന് പകരം നേരത്തെ പള്ളയിലായ അപ്പോഴും ചോദിക്കും, അയ്യേ ഇത്ര നേരത്തെ പള്ളയിലായോന്ന്. അല്ല, ഇങ്ങക്കൊക്കെ എന്താ വേണ്ടത്? എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നത് ഞങ്ങളുടെ സ്വകാര്യമായ കാര്യമാണ്, അതിൽ നിങ്ങൾ ഇടപെടാൻ നിൽക്കണ്ട. എന്റെ ഭാര്യ എപ്പ പ്രഗ്നന്റ് ആവണം എന്നൊക്കെ തീരുമാനിക്കണത് ഞാനാണ്, അല്ലാതെ നിങ്ങളെ പോലെയുള്ള നാണം കെട്ട നാട്ടുകാരല്ല.
എടാ ഷാനു, ഇത് നിർത്ത്. ഞാൻ ഞാനത് ഇപ്പൊ തന്നെ തരാം.
ഈ നാട്ടില് ഈ മെഡിക്കൽ ഷോപ്പ് മാത്രമല്ലല്ലോ, കുറെ ഷോപ്പുകളുണ്ടല്ലോ, ഞാൻ അവിടുന്ന് വാങ്ങിച്ചോളാം. കുട്ടി ഉണ്ടാവുന്നത് നേരത്തെ ആയാലും നേരം വൈകിയാലും എല്ലാത്തിനും കുറ്റം കുറ്റം മാത്രം. ഹ, ഇതൊരു വല്ലാത്തൊരു ലോകം തന്നെ.
എടാ ഷാനു, ഇതിങ്ങനെ ദേഷ്യം പിടിക്കല്ലേ, ഞാനൊരു തമാശക്ക്.
ഹ, എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് നിങ്ങളുടെ സാധനം വേണ്ട.
എന്തായി ഷാനക്ക, സാധനം കിട്ടിയോ?
ഉം കിട്ടി. ദാ ഇതിപ്പോ ടെസ്റ്റ് ചെയ്യ്.
ഉം. എന്താ സാജിദ അവിടെ? ഇമ്മച്ചി, ഈ ഷൂ, ഈ ഷൂ നമ്മളെ പാത്തുന്റെ ഷൂവാ. ഏത് ഷൂ? ദാ ഈ വെള്ള ഷൂസ്. ഏയ്, നമ്മളെ പാത്തുന്റെ ഷൂ അതാവൂല സാജിദ. ഇമ്മച്ചി, നമ്മളെ പാത്തുനും കൊൽസനും എന്തോ കാര്യമായിട്ട് അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇത് കാര്യല്ല സാജിദ.
പഠിച്ചോനെ, സന്തോഷത്തിന് വേണ്ടിട്ട് ടൂർ വന്നിട്ട് ലാസ്റ്റ് അത് സങ്കടത്തിലേക്കാണോ ആവണേ?
നമ്മളിനി എവിടെ പോയിട്ടാ തെരിയമ്മച്ചി? എനിക്കൊന്നും മനസ്സിലാവണില്ല സാജിദ.
ആമിനച്ച് കരിയല്ല, നമ്മളെ മക്കളെ നമ്മള് കണ്ടുപിടിക്കൂ. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ഇവിടെ ഒന്നും തീരെ കണ്ട് പരിചയമില്ലാത്ത മുഖങ്ങളാണല്ലോ.
ചേട്ടാ, എന്റെ രണ്ട് മക്കളെ കാണാനില്ല.
കാണാനില്ലെന്നോ?
ഉം, അതെ, നിങ്ങൾ ഈ നാട്ടുകാരനാണോ?
ആ, ഞാനീ നാട്ടുകാരനാ. നിങ്ങള് ഇവിടെ ടൂർ വന്ന ആൾക്കാരായിരിക്കൂലേ? ഉം അതെ അതെ. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ എന്റെ പേരക്കുട്ടികളെ കാണാനില്ല. കാണാതായത് പെൺകുട്ടികളെയാണോ?
ഉം, അതെ ചേട്ടാ, എനിക്ക് രണ്ട് പെൺകുട്ടികളാ. അവർ രണ്ടുപേരെയും രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോ കാണുന്നില്ല.
ഏകദേശം രണ്ടാൾക്ക് എത്ര പ്രായം വരും?
കുൽസു അഞ്ചിലും പാത്തു ഒന്നിലോ പഠിക്കണേ.
ആ, എന്നാ പിന്നെ എന്നാ പിന്നെ നിങ്ങൾ ബേജാറാവാനൊന്നുമില്ല.
പിന്നെ
ഒരു രണ്ടാളും അപ്പുട്ടന്റെ വീട്ടിലുണ്ടാവും.
അപ്പുട്ടനോ? അതാരാ? കൂട്ടുകാരി, പുതുതായി നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നുപോയിക്കല്ലേ കൂട്ടുകാരി. നമ്മുടെ വീഡിയോസ് എല്ലാരും കാണുന്നുണ്ടെങ്കിലും നമുക്ക് ലൈക്ക് തരുന്നില്ല കേട്ടോ. കൂട്ടുകാർ മറക്കാതൊന്ന് ലൈക്ക് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറന്നുപോയിക്കല്ലേ കൂട്ടുകാരി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.